ആ, ഇപ്പോൾ ഒരു തിരു-, തിരുത്ത് വരുന്നത് ഈ രണ്ടുപേരും ഇപ്പോൾ ആ, അല്പസമയത്തിനകം ഇറങ്ങും. അവരെ അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വരുന്ന കന്യാസ്ത്രീമാരാണ്. അവർ അവരാണിപ്പോൾ അവിടെ കാത്തു നിൽക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. നേരത്തെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അവർ പുറത്തേക്ക് അല്പസമയത്തിനകം ഇറങ്ങുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവരെ കൊണ്ടുപോകാൻ വേണ്ടി രണ്ട് കന്യാസ്ത്രീമാർ, മുതിർന്ന കന്യാസ്ത്രീമാരാണ്, സിസ്റ്റർമാരാണ് എത്തുന്നത്. ഒപ്പം ആ ജനപ്രതിനിധികൾ നേരത്തെ അവരെ കണ്ടിരുന്നു. ഇപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ജന ആ, രാഷ്ട്രീയ നേതാക്കന്മാരാണിപ്പോൾ അവിടെയുള്ളത്. അവർ കാത്തു നിൽക്കുകയാണ്. ദുർഗ് ജയിലിലെ, Chattisgarh ജ- ജയിലിലെ ദുർഗ് ജയിലിന് മുന്നിൽ കാത്തു നിൽക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ട് കന്യാസ്ത്രീമാർ അല്പസമയത്തിനകം തന്നെ നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കി പുറത്തേക്ക് വരും. കവാടത്തിന് വെളിയിലാണവർ ആ, കാത്തു നിൽക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം നടപടിക്രമങ്ങൾ എന്ന് പറയുമ്പോൾ ആ എൻ ഐ എ കോടതിയിൽ നിന്നുള്ള ഉത്തരവ്, അത് ആ, ബിലാസ്പൂരിലെ കോടതിയിൽ നിന്നും ദുർഗിലെ ജയിലിലേക്ക് കിലോമീറ്ററുകൾ തന്നെയുണ്ട്. ആ ജയിലിലേക്ക് എത്തിയ ശേഷം മാത്രമേ മറ്റ് നടപടിക്രമങ്ങൾ, നിയമപരമായിട്ടുള്ള നടപടിക്രമങ്ങൾ, കേസിൻ്റെയൊക്കെ തന്നെ കോടതി ആ ഉത്തരവ് കൂടി ആ, പൊ- എന്താണ് പറയുന്നത് അതൊക്കെ നോക്കിയ ശേഷമായിരിക്കും ജയിലിൻ്റെ അധികാരി, ജയിൽ സൂപ്രണ്ട് ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കുക. അതിൽ മറ്റ് പ്രതിസന്ധികൾ ഒന്നുമില്ല. നടപടിക്രമങ്ങൾ മ- മാത്രമേ ഉള്ളൂ, ബാക്കി അവശേഷിക്കുന്നത് മാത്രമേ ഉള്ളൂ. ആ ഉത്തരവ് കൈപ്പറ്റിയതിനു ശേഷം സ്വാഭാവികമായ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടുള്ള ചില സമയം കൂടി എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ, ഇപ്പോൾ കാത്തു നിൽക്കുന്ന ആളുകളുടെ ദൃശ്യമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. കന്യാസ്ത്രീമാർ ആ, കൂടുതലായി അവിടേക്ക് എത്തുന്നുണ്ട്. അവരൊക്കെയാണ് കാത്തു നിൽക്കുന്ന. അല്പസമയത്തിനകം ജയിലിന് പുറത്തേക്ക് എത്തും. ഒന്ന് രണ്ട് പേർ പോലീസ് ഉദ്യോഗസ്ഥർ, ജയിൽ വാർഡന്മാർ, ജയിലിന്റെ ചുമതലയുള്ള അവിടുത്തെ ആ ഹൗസ് ഓഫീസർ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ അകത്തേക്ക് പോയിരിക്കുന്നത്. മറ്റ് നടപടിക്രമങ്ങൾ വൈകില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു മണിക്കൂർ കൂടി, നേരത്തെ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അഞ്ച് മണിയോടുകൂടി തന്നെ ജയിൽ മോചനം സാധ്യമാകുമെന്നാണ് പറഞ്ഞിരുന്നത്. ഒന്നര മണിക്കൂർ അങ്ങനെയെങ്കിൽ ആ സമയപ്രകാരം, അതിനല്ല, അതിന് മുൻപ് തന്നെ ഈ ഉത്തരവ് കൈപ്പറ്റി കഴിഞ്ഞു കഴി- കഴിഞ്ഞാൽ അത് സാധ്യമാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അധിക സമയമില്ല, വലിയ സങ്കീർണാവസ്ഥ ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആ രാഷ്ട്രീയ നേതാക്കൾ, പ്രധാനപ്പെട്ട നേതാക്കൾ, ബി ജെ പിയുടെ നേതാക്കൾ, ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയുണ്ട്. സംസ്ഥാന അധ്യക്ഷൻ നേരത്തെ തന്നെ രാജീവ് ചന്ദ്രശേഖർ ഈ ജയിലിന് മുന്നിലേക്ക് എത്തിയിരുന്നു. ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കളും ഒക്കെയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നാല് കന്യാസ്ത്രീമാർ, മുതിർന്ന കന്യാസ്ത്രീമാർ, അവിടുത്തെ അതിരൂപതയുടെ ഭാഗമായിട്ടുള്ള കന്യാസ്ത്രീമാർ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ കാത്തു നിൽക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ജയിൽ മോചനം സാധ്യമാകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അനൂപ് ദാസ് തുടരുന്നുണ്ട്. അനൂപ്, ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഏവരും കാത്തു നിൽക്കുകയാണ്. മാധ്യമപ്രവർത്തകരൊക്കെ തന്നെ കാ- എ- എ- നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ, പ്രധാനപ്പെട്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒൻപത് ദിവസം എന്നത് വളരെ പ്രധാനപ്പെട്ട ദിവസ- ദിവസങ്ങളായിരുന്നു. ആ ഒൻപത് ദിവസത്തിന് ശേഷം കാത്തു നിൽക്കുകയാണ് ഈ രണ്ടുപേരെയും കാണാനായി, രണ്ടുപേരുടെയും മോചനത്തിനായി. ഇനി അധിക നിമിഷം വേണ്ടി വരില്ല എന്നല്ലേ മനസ്സിലാക്കുന്നത്? നടപടിക്രമങ്ങൾ, ഈ ഉത്തരവ് ജയിലിലേക്ക് എത്തിയോ?
ബി ജെ പി എന്ന് നിങ്ങൾ പറയുന്നു. അപ്പൊ അവരെ ആരാ അറസ്റ്റ് ചെയ്തെന്ന്
ആ ഉത്തരവ് ഉത്തരവുമായിട്ടാണ് രാജീവ് ചന്ദ്രശേഖർ വന്നിട്ടുള്ളത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നു. രാജീവ് ചന്ദ്രശേഖർ, അനൂപ് ആന്റണി, ഒപ്പം സമീപത്തെ സന്യാസി മഠത്തിലുള്ള കന്യാസ്ത്രീകൾ എന്നിവരാണ് ഉത്തരവുമായി ഇവിടേക്ക് എത്തിയത്. ഒപ്പം ബൈജു ഉണ്ട്. അതായത് അകത്തിരിക്കുള്ള അകത്തുള്ള കന്യാസ്ത്രീയുടെ സഹോദരനാണ് ബൈജു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇപ്പോൾ പങ്കുവെക്കാനുള്ളത്, ഇത്രയും ദിവസം ഇവിടെ ജാമ്യത്തിനായും മറ്റും സജീവമായി ഉണ്ടായിരുന്ന കോൺഗ്രസിന്റെ എം എൽ എമാർ ഇവിടെ ഈ ജയിലിന് മുന്നിലുണ്ട്. പക്ഷേ അവരെ ആരെയും കൂട്ടാതെ, ഒപ്പം കൂട്ടാതെ ഒറ്റയ്ക്കാണ് ബി ജെ പിക്കാർ മാത്രമാണ് അകത്തേക്ക് പോയത് എന്നതാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുന്ന കാര്യം. എന്തായാലും സിസ്റ്ററിന്റെ സഹോദരി വരുന്നു, അത് സംസാരിക്കാൻ നോക്കാം.
ചെറിയൊരു സന്തോഷം, ആ അല്ല, നേരത്തെയൊക്കെ ഒരു കര നമ്മൾ കണ്ണീരോടെ കണ്ണുകളോടെയാണ് കണ്ടത് സിസ്റ്ററിനെ, ഇപ്പോ ചിരിയോടെയാണ്.
സന്തോഷമുണ്ട് എല്ലാവർക്കും.
സിസ്റ്റർ, ഇത്രയും ദിവസം
ഇത് ഇത് ക- അകത്തുള്ള ആ, ജയിലിലുള്ള കന്യാസ്ത്രീയുടെ
ജയിലിലുള്ള വന്ദന ഫ്രാൻസിസ്, ജയിലിലുള്ള വന്ദന ഫ്രാൻസിസിന്റെ സഹോദരി ദീപ ഫ്രാൻസിസ് ആണ് നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നയാള്. ഇവർ ജയിൽ മോചിതയാകുമ്പോൾ ഒപ്പം കൂട്ടി തിരിച്ച് തിരികെ കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുള്ളത്.
ഞങ്ങളോട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിന്റെ അടിസ്ഥാനം, ഞങ്ങളിവിടെ മഠത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്നാണ്. BAIL ഓർഡർ മെയിലായിട്ട് മെയിലായിട്ട് വരും എന്നുള്ള ഒരു സൂചനയുണ്ട്. അതിവിടെ ആക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല, നമുക്ക് എന്താണുള്ള ക്ലാരിറ്റി ഇല്ല.
ഏതായാലും BAIL ഓർഡറുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നതാണ് നിങ്ങൾക്ക്
ഇല്ല, ഞങ്ങളോട് വരാൻ വേണ്ടി പറഞ്ഞു. അവരിപ്പോ ഇറങ്ങും, നിങ്ങൾ വാന്ന് പറഞ്ഞിട്ട് ഇൻഫർമേഷൻ വന്നതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്.
കുടുംബത്തിന് കൃത്യമായ വിവരം തരാതെയാണോ രാജീവ് ചന്ദ്രശേഖരും സംഘവും ഇവിടേക്ക് വന്നത്?
ഞങ്ങളെ ആരും ബന്ധ അവർ ബന്ധപ്പെട്ടിട്ടില്ല ഈ വിഷയത്തിൽ, ഞങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ മഠത്തിലായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പൊ മഠത്തിലിരുന്ന സമയത്ത് മഠത്തിൽ ഇൻഫർമേഷൻ വന്നു ഇങ്ങോട്ട് വരാൻ. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അതായത് മോചനം ഇപ്പൊ തന്നെ ഉണ്ടാവുമെന്ന് കരുതിയിട്ടാണോ വന്നത്?
ദീപ സിസ്റ്റർക്ക് വല്ല ദീപ സിസ്റ്റർക്ക്
അല്ലേ, പിന്നെ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല. ഇപ്പൊ ഞങ്ങള് ആ. ജാമ്യം കിട്ടിയെന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞു.
ദീപ സിസ്റ്റർക്ക് വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ച് വിവരമൊന്നും കിട്ടിയിട്ടില്ല.
ഇപ്പം സിസ്റ്റർമാർ പുറത്തിറങ്ങുന്ന ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്.
ദീപ സിസ്റ്റർക്ക് വല്ല വിവരം കിട്ടിയിട്ടുണ്ടോ?